കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ നെന്മാറ യൂണിറ്റ് convention നടത്തി.
K Babu M L A convention ഉദ്ഘാടനം ചെയ്തു.
നെന്മാറ നിയോജക മണ്ഡലത്തിലെ പല കൺവെൻഷനുകളും നടന്നു കഴിഞ്ഞു. ഇനി കുറച്ചുകൂടെ നടത്താൻ ബാക്കിയുണ്ട്. എല്ലാ കൺവെൻഷനുകളിലും എല്ലാ പരിപാടികളിലും വിളിച്ചാൽ വിളിപ്പുറത്തെത്താൻ ഒരാളുണ്ട് എന്നുള്ളത് കൊണ്ട് പലപ്പോഴും ന- ആ, ആ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ആളുകൾ പോരാറുണ്ട്. കാരണം എല്ലാ പരിപാടിക്കും ഇയാളല്ലാണ്ട് വേറെ ആരെയും കിട്ടില്ല എന്നാണ് ചോദ്യം. സ്വാഭാവികമായിട്ട് ഒഴിവുണ്ടെങ്കിൽ വിളിച്ചാൽ നമ്മളത് നോട്ട് ചെയ്യും. ഉണ്ടെങ്കിൽ നമുക്ക് പങ്കെടുക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കീഴ്വഴക്കമാണ്. അത് മാത്രമല്ല, പ്രത്യേകിച്ച് പ്രായമായ നമ്മുടെ ആ, മുൻകാലങ്ങളിൽ നമ്മളെ പഠിപ്പിക്കുകയും ഈ സമൂഹത്തിന് വേണ്ടി ഏ, വർഷങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള മഹത് വ്യക്തികളെ കാണാനും അവരോടൊരല്പം സമയം ചെലവഴിക്കാൻ കഴിയുക എന്ന എന്റെ ഒരു കാഴ്ചപ്പാട്.
യൂണിറ്റ് പ്രസിഡന്റ് എ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആർ രാധാദേവി വിദ്യാർത്ഥികളെ അനുമോദിച്ചു. Secretary P R Babu, K Chandran, Benny Zacharia, N Narayanankutty, K Narayanan, K Kesavan Nair, P Vella, Savitri, R Sudevan, T Kunju എന്നിവർ പ്രസംഗിച്ചു.